അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ കാണുമെന്ന് നിലവിൽ കൺഫേം ആയിട്ടുള്ള മൂന്ന് വിദേശ താരങ്ങളാണ് Milos Drincic, Adrian Luna and Kerala Blasters latest ആയിട്ട് ഗോവയിൽ നിന്ന് സൈൻ ചെയ്തിട്ടുള്ള നോവ സദൈ തുടങ്ങിയിട്ടുള്ള ഈ മൂന്ന് താരങ്ങൾ. ഇവരെ കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ള വിദേശ താരങ്ങളെ സൈൻ ചെയ്യാനായിട്ടുണ്ട്. ഇവരുടെ സൈനിങ് എപ്പോഴായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്? ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഭരത്രാജ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കാര്യം നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഒരു സൂപ്പർ സ്ട്രൈക്കറിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. 1-2 വർഷമായിട്ടുള്ള ശ്രമമല്ല, കുറേയധികം കാലമായിട്ട് നമ്മുടെ SD ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു താരം തന്നെയാണ് അദ്ദേഹം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അതിനു മുമ്പ് കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL വാർത്തകൾക്കായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലേക്ക് എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. പറ്റുന്നവർ നമ്മൾ ഇൻസ്റ്റ ഫോളോ ആക്കുക, ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലയിൽ കൺഫേം ആയിട്ടുള്ള മൂന്ന് വിദേശ താരങ്ങളുണ്ട്. ഡിഫൻഡറായ മിലോസ് ഡ്രിങ്കിച്ച്, അതുപോലെ തന്നെ മുന്നേറ്റ നിലയിൽ കളിക്കുന്ന അഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ നോവ സദോയും. ഈ മൂന്ന് പേരാണ് നിലവിൽ കൺഫേം ആയിട്ടുള്ളത്. ഇവരല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ മറ്റ് മൂന്ന് വിദേശ താരങ്ങളെ സൈൻ ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ നിലവിൽ പുറത്തു വരുന്ന മറ്റ് റൂമറുകൾ പ്രകാരം Kerala Blasters Joshuo Sotirio and Kwame Peprah ഇവ രണ്ടുപേരിൽ ഒരാളെ കേരള ബ്ലാസ്റ്റേഴ്സ് നിലനിർത്താനായിട്ടുള്ള ശ്രമങ്ങൾ നിലവിൽ നടത്തുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് ദിമിയുടെ പകരമായിട്ടൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ടുണ്ട്. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വമ്പന്മാരായ മോഹൻ ബഗാൻ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജയ്മൻ മെക്ലാരനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട്. ഒരു സൗത്ത് ഇന്ത്യൻ ക്ലബ്ബ് അദ്ദേഹത്തിന് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. നിലവിൽ അദ്ദേഹവുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തുന്നു എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു വർഷം ആദ്യമായിട്ട് അദ്ദേഹത്തിനെ സമീപിക്കുന്നതല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ് നിലവിൽ ഈ ഒരു താരത്തിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ജയ്മൻ മെക്ലാരൻ എന്ന് പറഞ്ഞ ഈ ഒരു താരത്തിന് ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ആദ്യ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ്, അതായത് നമ്മുടെ ഇവാൻ വന്ന സീസണിൽ ആദ്യം ഈ താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ നോക്കി. അത് നടക്കാതെ ആയപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സ് പെരാഡിയാസിനെയും അതുപോലെ അഡ്രിയാൻ ലൂണയെയും സൈൻ ചെയ്തത്. നിലവിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ താരത്തിനെ തന്നെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വർഷം കിട്ടിയില്ല എങ്കിൽ പിന്നീട് വരുന്ന വർഷങ്ങളിൽ ട്രൈ ചെയ്തുകൊണ്ട് ആ താരത്തിന് സൈൻ ചെയ്യുന്ന രീതി നമ്മുടെ SDക്കുമുണ്ട്. അതിനൊരു എക്സാമ്പിളാണ് നമ്മുടെ ഇഷാൻ പണ്ഡിത, അതുപോലെ തന്നെ ജോഷു സുറ്റേരിയ തുടങ്ങിയിട്ടുള്ള താരങ്ങൾ എക്സാമ്പിളാണ്, അതിന് ഉദാഹരണമാണ്. എന്തായാലും ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്ന കാര്യമൊന്നും ഉറപ്പില്ല. Because 12 കോടി രൂപയാണ് താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്കി നിൽക്കുന്ന വിദേശ സൈനിങ്ങിനെ പറ്റിയിട്ടും അതുപോലെ ഇന്ത്യൻ സൈനിങ്ങിനെ പറ്റിയിട്ടും എല്ലാം നമ്മുടെ നിഖിൽ ഭരത്രാജ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻ കപ്പിന് മുമ്പോടിയായി തന്നെ എല്ലാ വിദേശ സൈനിങ്ങും ഇന്ത്യൻ സൈനിങ്ങും എല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യും. അതിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സീസണിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രീ സീസൺ അതുപോലെ ട്രെയിനിങ് കാര്യങ്ങളെല്ലാം ആരംഭിക്കും. ജൂലൈ 10 കൂടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിലേക്ക് ഇവാൻ വുക്കോനോവിച്ച്, സോറി മൈക്കിൾ സ്റ്റാറെ എത്തിച്ചേരും. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജൂലൈ 10 കൂടി എത്തും. അതിനൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളും എല്ലാവരും തന്നെ എത്തിച്ചേരുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പ് ആക്റ്റീവ് ആവാനായിട്ട് പോവുകയാണ് ജൂലൈ 10 മുതൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ജെയ്മൻ മെക്ലാരൻ ഈ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന, നിലവിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഈ താരത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ പറയാത്തത് ഓൾറെഡി നമ്മൾ ഈ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ മതി.
എന്തെന്നെയായാലും ജൂലൈ 10 കൂടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ കേരളത്തിലേക്ക് എത്തിച്ചേരും. അത് വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾ കേട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.